Palakkad പെരിങ്ങോട്ടുകുറിശ്ശിയിൽ കോൺഗ്രസിന് തിരിച്ചടി. രണ്ട് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളി. പഞ്ചായത്തിൽ കുടുംബശ്രീ കരാറിൽ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് പത്രിക തള്ളിയത്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, പത്രിക തള്ളിയതിന്റെ കാരണം എന്താണ് വിശദീകരിക്കുന്നത്?
സ്മൃതി, ഇത്തവണ palakkad തെരഞ്ഞെടുപ്പ് നടക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തദ്ദേശ സ്ഥാപനമാണ് പെരിങ്ങോട്ടുകുറിശ്ശി. കാരണം ഇത്തവണ അവിടെ എ വി ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി അത് സി പി എമ്മിനോട് സഹകരിച്ചോണ്ട് അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഒപ്പം ചേർന്നുകൊണ്ടാണ് ഇത്തവണ അവർ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. യു ഡി എഫിനെതിരെയാണ് പോരാട്ടം. ഇപ്പോൾ ഏതായാലും ആ പഞ്ചായത്തിലാണ് യു ഡി എഫിന് ഒരു തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിലെ വാർഡ് പന്ത്രണ്ട്, വാർഡ് പതിനഞ്ച് ഈ രണ്ടിടങ്ങളിലെയും നാമനിർദ്ദേശ പത്രികകൾ ഇപ്പോൾ തള്ളിയിരിക്കുന്നു. വാർഡ് പന്ത്രണ്ടിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ടി കെ സുജിതയുടെയും വാർഡ് പതിനഞ്ച് വടക്കുമുറിയിൽ ദീപ ഗിരീഷ് എന്നിവരുടെയും നാമനിർദ്ദേശ പത്രികകളാണ് തള്ളിയിട്ടുള്ളത്. പഞ്ചായത്തിലെ തൊഴിലുറപ്പ് കരാറിൽ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലാണ് ഇരുവരുടെയും പത്രികകൾ ഇപ്പോൾ ഏതായാലും തള്ളിയിരിക്കുന്നത്. നേരത്തെ ഈ സൂക്ഷ്മ പരിശോധന നടക്കുന്ന സമയത്ത് വലിയ രീതിയിൽ തർക്കം ഈ ഇരുവരുടെയും ഈ നാമനിർദ്ദേശ പത്രികകളെ ചൊല്ലി പെരിങ്ങോട്ടുകുറിശ്ശിയിൽ ഉണ്ടായിരുന്നു. പിന്നീട് ഇന്നത്തേക്ക് ഹിയറിംഗിന് വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് നടന്ന ഹിയറിംഗിലും ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെ വന്നതോടുകൂടിയാണ് ഇപ്പോൾ ഈ രണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥികളെയും നാമനിർദ്ദേശ പത്രികകൾ തള്ളിയിട്ടുള്ളത്. ഈ വാർഡുകളിൽ ഡമ്മി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അവരെ തന്നെ നിർത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നേരിടുമോ യു ഡി എഫ് എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.
ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.